വളരെ പ്രധാനപ്പെട്ട ഒരു ഭീകരാക്രമണ മുന്നറിയിപ്പ് വാർത്ത വരികയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ആക്രമിക്കാൻ IS ഭീകരരുടെ പദ്ധതി പുറത്തുവരുന്നു. ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ ഭീകരാക്രമണം നടത്തുമെന്നാണ് IS നീക്കങ്ങൾ പുറത്തുവരുന്നത്. ദേശീയ ഏജൻസികളുടെ ഔട്ട്പുട്ടുകളും IBയിൽ നിന്നുള്ള വിവരങ്ങളുമാണ് ഇപ്പോൾ karma news malayalam പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കുന്നത്. IS ഭീകരന്മാർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ലക്ഷ്യമിടുന്നത് അടുത്ത ദിവസം അമേരിക്കയിൽ നടക്കുന്ന മത്സരത്തിലാണ്. ജൂൺ 1-ന് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള പ്രദർശന മത്സരത്തോടെ ഇത് ആരംഭിക്കും. തുടർന്ന് ജൂൺ 3-ന് ആരംഭിക്കുന്ന പതിവ് ടൂർണമെന്റ് മത്സരങ്ങൾ ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെ പിച്ച് ജൂൺ 12 വരെ ഇന്ത്യ വേഴ്സസ് US മത്സരത്തോടെ നടക്കും. ജൂൺ 6-ന് ഇന്ത്യ പാക് ലോകകപ്പ് ക്രിക്കറ്റ് മത്സരം അമേരിക്കയിൽ വെച്ച് നടക്കും. ഇപ്പോൾ ഭീകരാക്രമണ ഭീഷണി വന്നിരിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിനാണ്. ISIS-K ഭീകരാക്രമണ ഭീഷണിയാണ് എത്തിയിരിക്കുന്നത്. അതായത് ISIS-K എന്ന് പറഞ്ഞാൽ ISന്റെ ഇറാനിയൻ പതിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് ന്യൂയോർക്ക് പോലീസ് അലർട്ട് ഇറക്കിക്കഴിഞ്ഞു. മത്സരം നടക്കുന്ന മൈതാനം മുഴുവൻ അമേരിക്കൻ പോലീസും സൈന്യവും ഒക്കെ നിരീക്ഷണം തുടങ്ങിയിരിക്കുകയാണ്. അമേരിക്കൻ പോലീസ് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ആക്രമിക്കാനാണ് പദ്ധതി എന്നാണ്. ലോൺ വുൾഫ് ആക്രമണത്തിന് ISIS-K ആഹ്വാനം ചെയ്തതായിട്ടാണ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ലോൺ വുൾഫ് ആക്രമണം എന്നത് പതിയിരിക്കുന്ന ഒന്നോ രണ്ടോ ഭീകരന്മാർ ചാവേർ ആക്രമണം നടത്തുന്നതിനെയാണ്. ഇത് കണ്ടുപിടിക്കാൻ തന്നെ പ്രയാസമാകുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഭീകരന്മാർ ഒരു വീഡിയോയും പുറത്തിറക്കിയിട്ടുണ്ട്. വീഡിയോയിൽ ഭീകര സംഘം ആ ലോൺ വുൾഫിനെ അഭിനയിക്കാൻ വിളിക്കുന്നു. ലോൺ വുൾഫ് തീവ്രവാദ സംഘടനകളുടെ അംഗങ്ങളോ അനുഭാവികളോ ആണ്. ISIS-Kയുടെ ഭീഷണി നേരിടാൻ വൻ ഒരുക്കം നടത്തിയതായിട്ടും ഇന്ത്യൻ ടീമിന് സംരക്ഷണം ഉറപ്പാക്കിയതുമായിട്ടാണ് ന്യൂയോർക്ക് ഗവർണർ കാത്തി ഹോച്ചുൾ പറയുന്നത്. വർദ്ധിച്ച നിയമപാലക സാന്നിധ്യം, വിപുലമായ നിരീക്ഷണം, സമഗ്രമായ സ്ക്രീനിംഗ് പ്രക്രിയകൾ എന്നിവ ഉൾപ്പെടെ ഉയർന്ന സുരക്ഷാ നടപടികളിൽ ഏർപ്പെടാൻ ന്യൂയോർക്ക് സ്റ്റേറ്റ് പോലീസിന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇതിനിടെ ന്യൂയോർക്ക് സിറ്റി അതിർത്തിയോട് ചേർന്നുള്ള നാസോ കൗണ്ടി തലവൻ ബ്രൂസ് ബ്ലോക്ക്മാൻ ഭീകരാക്രമണം ജാഗ്രത പാലിക്കാൻ വാർത്താ സമ്മേളനത്തിൽ പറയുകയാണ്. ഉണ്ടായേക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങൾ മുന്നിലാണെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇപ്പോൾ അതിനായി ഞങ്ങൾ നിരവധി മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. ഐസൻഹോവർ പാർക്കിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ അണിനിരത്തുമെന്നാണ് റൈഡർ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. ഇവിടെ താമസിക്കുന്നവരുടെയും സുരക്ഷയുടെ കാര്യത്തിൽ ഞങ്ങൾ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ദക്ഷിണ മധ്യേഷ്യയിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘടനയുടെ ശാഖയായ ISC Khorasan chat ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത ഭീഷണിയുടെ തോത് സംബന്ധിച്ച് നേരത്തെ തന്നെ ചില അവ്യക്തതകളൊക്കെ ഉണ്ടായിരുന്നു എന്നും സിറ്റി തലവൻ വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന യുദ്ധങ്ങളിൽ ലോക ശ്രദ്ധ കൊണ്ടുവരിക, ലോകത്തെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇസ്രായേലിനെ ഗാസയിൽ നിന്ന് മാറ്റുക, ഇതൊക്കെയാണ് ISIS-K ലക്ഷ്യം വെക്കുന്നത്. ന്യൂയോർക്ക് നിവാസികളും സന്ദർശകരും സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ എന്റെ ഭരണകൂടം ഫെഡറൽ ലോ എൻഫോഴ്സ്മെന്റുമായും നാസൌ കൗണ്ടുമായി മാസങ്ങളായി പ്രവർത്തിക്കുന്നുവെന്നും ഇനിയൊരു ഭീകരാക്രമണം അമേരിക്കയുടെ മണ്ണിൽ ഇസ്ലാമിക ഭീകരർ നടത്തില്ലെന്നും നടത്താൻ അനുവദിക്കില്ലെന്നുമാണ് US ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏഷ്യയിൽ നിന്നാണ് ഭീകരന്മാർക്ക് നിർദ്ദേശമൊക്കെ എത്തിയിരിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ ബ്ലാക്ക്മാൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ എല്ലാ ഭീഷണികളെയും ഗൗരവമായി തന്നെ കാണുന്നു. എല്ലാ ഭീഷണികൾക്കും ഒരേ നടപടിക്രമങ്ങളുണ്ട്. ഞങ്ങൾ ഭീഷണികൾ കുറയ്ക്കുന്നില്ല. ഞങ്ങളുടെ എല്ലാ ലീഡുകളും ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നാണ് റൈഡർ പറയുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പൂർണ്ണ സുരക്ഷിതരായിരിക്കും. കൂറ്റൻ മത്സരം, അവിടെ വരുന്ന മഹാജനക്കൂട്ടത്തിനെല്ലാം തന്നെ സുരക്ഷ ഉറപ്പാക്കും. എല്ലാം വിശ്വസനീയമാണ്. ഐ.എസ്.ഐ.എസ്- കെ എന്ന് വിളിക്കപ്പെടുന്ന ആഗോള അന്തർദേശീയ രീതിയിലുള്ള ഭീഷണിയാണ് ഏപ്രിലിൽ നിന്ന് തങ്ങൾക്ക് ഭീഷണികൾ ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. നസൌ കൗണ്ടിലെ ഐസൻഹോവർ പാർക്കിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ചിത്രത്തോടുകൂടിയ ഒരു വീഡിയോ ആണ് ഐ.എസ്.ഐ.എസ്- കെ പുറത്തുവിട്ടത്. അതിന് മുകളിലൂടെ പറക്കുന്ന ഡ്രോണുകൾ ഇന്ത്യൻ പാകിസ്ഥാൻ മത്സരം നടന്ന തീയതി കാണിക്കുന്നു. ഐസിസ് തന്നെയാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 30,000 പേരെ ഉൾക്കൊള്ളുന്ന ലോകകപ്പ് ക്രിക്കറ്റ് സ്റ്റേഡിയം ടൂർണമെന്റിനെ പ്രത്യേകം നിർമ്മിച്ചതാണ്. യുഎസിലെ മത്സരങ്ങൾ ഡലാസിലെ അരീനയുമായി പങ്കിടും. സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി ആവശ്യമെങ്കിൽ പ്രാദേശിക ആശുപത്രികളും കിടക്കകളടക്കം സജ്ജമായി ഒരുക്കി നൽകും. ബ്രിട്ടീഷ് പത്രമായ എക്സ്പ്രസ് ആണ് ഭീഷണിയെക്കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെംബ്ലി സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള യൂറോപ്പിലെ കായിക വേദികൾക്ക് നേരെയും ഇത് ഭീഷണിപ്പെടുത്തിയതായി തന്നെ പറയുന്നു. ക്രിക്കറ്റ് ലോകകപ്പ് ഉൾപ്പെടെയുള്ള പ്രധാന സംഭവങ്ങൾ ലക്ഷ്യമിടാൻ ഐഎസ്എസ് അനുയായികളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. യൂറോപ്പിലുടനീളമുള്ള പ്രധാന കായിക മത്സരങ്ങളിൽ സാധാരണക്കാരെ കൊലപ്പെടുത്താൻ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ എങ്ങനെയാണ് ഭീകര സംഘം ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് ഈ ഫോറത്തിൽ വിപുലമായി ചർച്ചകൾ നടന്നിരിക്കുന്നു. ബ്രിട്ടീഷ് വെബ്സൈറ്റ് മാട്രിക്കൽ പോസ്റ്റ് ചെയ്ത ചാറ്റ് ഗ്രൂപ്പിലെ പോസ്റ്റുകളെക്കുറിച്ചും എക്സ്പ്രസ് വ്യക്തമാക്കുകയാണ്. എക്സ്പ്രസ് പറയുന്നത് ഇങ്ങനെയാണ്: സ്റ്റേഡിയം ഭീഷണികൾ പങ്കുവച്ച ചാറ്റ് റൂം അംഗങ്ങൾ AK-47 തോക്കുകൾ വെടിയുതിർക്കുന്നതുൾപ്പെടെയുള്ള അവരുടെ തീവ്രവാദങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. News desk, Karma News.